രണ്ട് സാമുവേലിന്റെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തിയൊമ്പതാം തിരുവചനം. അടിയന്റെ കുടുംബം അങ്ങയുടെ തിരുമുമ്പിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാതിരിക്കുവാൻ അവിടുന്ന് തിരുവുള്ളമാകണമേ. കുടുംബങ്ങളെ സാധാരണയായി നാലായി തിരിക്കാറുണ്ട്. ഒന്ന്, ദൈവം പണിത ഭവനം. എന്താണ് ഈ ഭവനത്തിന്റെ പ്രത്യേകത? ദേവാലയത്തിൽ വെച്ച് വിവാഹം ആശീർവദിക്കപ്പെട്ടു. അതിനുശേഷം ഈ ദൈവത്തിന്റെ കൂടെ തന്നെ ജീവിക്കുന്ന കുടുംബങ്ങൾ. അവരുടെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥനയുണ്ട്, അന്യായമായി പണം സമ്പാദിക്കുന്നില്ല. ഇങ്ങനെ ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളെയാണ് ദൈവം പണിത ഭവനം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കുടുംബമാണ് മനുഷ്യൻ പണിത ഭവനം. ദേവാലയത്തിൽ വെച്ച് വിവാഹം ആശീർവദിക്കപ്പെട്ടു. എന്നാൽ ഈ ദൈവത്തെ ദേവാലയത്തിൽ തന്നെ ഉപേക്ഷിച്ച് കുടുംബജീവിതം ആരംഭിച്ചു. കുടുംബത്തിൽ പ്രാർത്ഥനയില്ല, സീരിയലിന്റെ പിന്നാലെ പോയിരിക്കുന്ന അവസ്ഥ, വിരുന്നുകാർ വന്നോ അന്ന് പ്രാർത്ഥനയില്ല. ഇതുപോലെ തന്നെ പണമേ ശരണം, പണമേ ശരണം എന്ന് വിചാരിച്ചുകൊണ്ട് ദൈവത്തെ ദേവാലയത്തിൽ ഉപേക്ഷിച്ച് ജീവിക്കുന്ന കുടുംബം. ഇതാണ് മക്കളെ മനുഷ്യൻ പണിത ഭവനം. മൂന്നാമത്തെ കുടുംബമാണ് പിശാച് പണിതിരിക്കുന്ന ഭവനം. ഈ കുടുംബത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ദേവാലയത്തിൽ വെച്ച് വിവാഹം ആശീർവദിക്കപ്പെട്ടു. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞു, രണ്ട് വർഷം അല്ലെങ്കിൽ അഞ്ചു വർഷം കഴിഞ്ഞു. ഇപ്പോൾ പിശാച് ആ കുടുംബത്തിൽ കയറിയിരിക്കുക. എന്താണ് അതിന്റെ പ്രത്യേകത? ദേവാലയത്തിൽ വെച്ച് വിവാഹം ആശീർവദിക്കപ്പെട്ടു. ഒരു വർഷം കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ കേൾക്കാൻ സാധിച്ചു, ഇതാ ജീവിത പങ്കാളിക്ക് മറ്റൊരു ബന്ധം. ഭർത്താവിനെ മാനസാന്തരത്തിന് വേണ്ടി കണ്ണീരോടുകൂടെ പ്രാർത്ഥിക്കുന്ന ഭാര്യ, ഭാര്യയുടെ മാനസാന്തരത്തിന് വേണ്ടി മെഴുകുതിരിയും കത്തിച്ചു വെച്ച് മുട്ടും കുത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഭർത്താവ്. ഇങ്ങനെ ചില കുടുംബങ്ങളെ പിശാച് പിടിച്ചിരിക്കുന്ന അവസ്ഥയാ. ഇതുപോലെയുള്ള കുടുംബങ്ങളെയാണ് പിശാച് ബാധിച്ച കുടുംബം, പിശാച് പണിത ഭവനം എന്ന് പറയുന്നത്. നാലാമത്തെ കുടുംബമാണ് സർക്കാർ പണിത ഭവനം. എന്താണ് ഈ കുടുംബത്തിന്റെ പ്രത്യേകത? ഇങ്ങനെ ഒരു കുടുംബമില്ല മക്കളെ. ദൈവം പണിതാലേ കുടുംബമുള്ളൂ. അതുകൊണ്ട് vachanam പറയുന്നത്, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇവരെ സംബന്ധിച്ചിടത്തോളം ദേവാലയത്തിൽ വെച്ച് വിവാഹമൊന്നും ആശീർവദിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഇവർ ദമ്പതികളെ പോലെ ഇവർ ജീവിക്കുന്നു. ഇങ്ങനെ ജീവിക്കുന്ന കുടുംബങ്ങളെയാണ് സർക്കാർ പണിത ഭവനം എന്ന് പറയുന്നത്. എന്നാൽ കർത്താവിൻ്റെ vachanam ശക്തമായി ഞാൻ നിങ്ങളോട് പറയുകയാണ്, ദൈവം യോജിപ്പിക്കുന്നതാണ് വിവാഹം. ദൈവം യോജിപ്പിക്കാത്ത ഒന്നും വിവാഹമായി തീരുന്നില്ല. ഏതെങ്കിലും വ്യക്തിയുടെ തലയിൽ ഇപ്പോൾ ഞങ്ങളുടെ വിവാഹം ദേവാലയത്തിൽ വെച്ച് ആശീർവദിക്കപ്പെട്ടിട്ടില്ല, എന്നാൽ ഇങ്ങനെ ജീവിക്കുന്ന അവസ്ഥയുണ്ടോ? ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ വിവാഹം ദേവാലയത്തിൽ വെച്ച് നടത്തുക, വികാരിയച്ഛനുമായി നിങ്ങൾ സംസാരിക്കുക, ദൈവം നിങ്ങളുടെ കുടുംബം പണിയട്ടെ. ഇങ്ങനെ ഇരിക്കുമ്പോൾ പല വ്യക്തികളുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചിന്തയുണ്ട്, എൻ്റെ കുടുംബം ദൈവം പണിത ഭവനമാണ് എന്ന്. ദൈവം പണിത ഭവനത്തിൻ്റെ പ്രത്യേകത നമ്മൾ തിരിച്ചറിഞ്ഞു. ദേവാലയത്തിൽ വെച്ച് വിവാഹം ആശീർവദിക്കപ്പെട്ടു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ കുടുംബം ഇന്ന് ദൈവത്തിൻ്റെ കൂടെയാണോ ജീവിക്കുന്നത്? രണ്ട്, ജീവിത പങ്കാളിയെ ദൈവത്തിൻ്റെ കരകളിൽ നിന്ന് എനിക്ക് സ്വീകരിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ട മക്കളെ, ഒരു ചേടത്തി വിവാഹം കഴിഞ്ഞ് മുപ്പത് വർഷമായി. ഈ സ്ത്രീ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ വന്നിരിക്കുക. അതിനുശേഷം ധ്യാനത്തിനിടയിൽ എന്നെ കാണാൻ വേണ്ടി വന്നപ്പോൾ ഈ സ്ത്രീ എന്നോട് പറഞ്ഞു, അച്ഛാ, എന്തു വരേണ്ട നേരത്തിനാന്നറിഞ്ഞില്ല ഈ ബന്ധത്തിൽ പോയി പെട്ടെ. വിവാഹം കഴിഞ്ഞ് നാളുകൾ കഴിഞ്ഞിട്ടും പല വ്യക്തികളും ഉള്ളിൻ്റെ ഉള്ളിലൊരു ചിന്തയാ, ഇതല്ല മറ്റൊരു ജീവിത പങ്കാളിയായിരുന്നുവെങ്കിൽ എനിക്ക് ഇതുപോലത്തെ അപകടം വരില്ലായിരുന്നു എന്ന്. എന്നാ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ vachanam ഓർമ്മിപ്പിക്കുന്നു, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. എനിക്ക് ഈ ജീവിത പങ്കാളിയായി എൻ്റെ കൂടെ തന്നിരിക്കുന്ന ആരാ? ഈശോയാണ് തന്നിരിക്കുന്നത്. ഈ ഇണയെ തന്നത് ഈശോയാണ്. ഈശോയുടെ കരങ്ങളിൽ നിന്ന് ജീവിത പങ്കാളിയെ സ്വീകരിക്കുക. എൻ്റെ കുടുംബം ദൈവം പണിത ഭവനമായി തീരട്ടെ. മനുഷ്യൻ പണിതല്ല, സർക്കാർ പണിതല്ല, പിശാച് പണിതല്ല, ദൈവം പണിത ഭവനം. അടിയൻ്റെ കുടുംബം അങ്ങയുടെ തിരുമുമ്പിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാതിരിക്കുവാൻ അവിടെ തിരുവുള്ളമാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാ കുടുംബങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കട്ടെ.